Kumaraswamy Narikkuni റോഡിൽ പാലോളിത്താഴം, മുരിങ്ങോളിത്താഴം ഭാഗങ്ങളിൽ ജനകീയ കൂട്ടായ്മയിൽ സ്ഥാപിച്ച റോഡ് സേഫ്റ്റി മിററുകൾ പല സ്ഥലങ്ങളിലും മോഷണം പോയി. 2000 മുതൽ 5000 രൂപ വരെ വില വരുന്ന പുതിയ മിററുകളാണ് ഇരുട്ടിന്റെ മറവിൽ സാമൂഹ്യദ്രോഹികൾ ഊരിമാറ്റിക്കൊണ്ടുപോയത്. പോക്കറ്റ് റോഡുകളിൽ നിന്നും പ്രധാന റോഡുകളിലേക്ക് കടക്കുമ്പോൾ അപകടങ്ങളിൽ നിന്നും സുരക്ഷിതമാവുവാൻ വാഹനങ്ങളെയും വിദ്യാർത്ഥികളെയും ഏറെ സഹായിച്ചിരുന്ന സേഫ്റ്റി മിററുകളാണ് മോഷണം പോകുന്നത്. കുമാരസ്വാമി നരിക്കുനി റോഡിൽ പാലോളിത്താഴം, മുരിങ്ങോളിത്താഴം ഭാഗങ്ങളിൽ ജനകീയ കൂട്ടായ്മയിൽ സ്ഥാപിച്ച റോഡ് സേഫ്റ്റി മിററുകളാണ് പല ഇടങ്ങളിൽ നിന്നായി മോഷണം പോയത്. 2000 മുതൽ 5000 രൂപ വരെ വില വരുന്ന പുതിയ മിററുകളാണ് ഇരുട്ടിന് മറവിൽ സാമൂഹ്യദ്രോഹികൾ ഊരിമാറ്റിക്കൊണ്ടുപോയത്. പ്രദേശത്ത് മദ്യമയക്കുമരുന്ന് ലോബികൾ ഏറെ സജീവമാണ്. രാത്രി 10 മണിക്ക് ശേഷം റോഡുകളും ജംഗ്ഷനുകളും സാമൂഹ്യദ്രോഹികളുടെ താവളങ്ങളാണ്. സ്കൂൾ വിദ്യാർത്ഥികളെ ലഹരിയിലേക്ക് പിടിച്ചുവലിക്കുന്ന സംഘങ്ങളും നരിക്കുനിയിലും ചുറ്റുവട്ടങ്ങളിലും നാട്ടുകാർക്ക് തലവേദന തീർക്കുകയാണ്. ഇവർ തന്നെയാണോ ഇത്തരം മോഷണങ്ങൾക്ക് പിന്നിലെന്നും നാട്ടുകാർ സംശയിക്കുന്നുണ്ട്. സ്ട്രീറ്റ് ലൈറ്റുകളും ചിലയിടങ്ങളിൽ ഇവർ കേടുവരുത്തുന്നുണ്ട്. ഇത്തരം സാമൂഹ്യദ്രോഹികൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഇവർക്കെതിരെ ജനകീയ കൂട്ടായ്മ രൂപപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലാണ് നാട്ടുകാരിവിടെ. News bureau, Narikkuni.